ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇന്ന് വളരെ ഒരു പ്രത്യേക ദിവസമാണ്, കാമിക ഏകാദശി ദിവസം. മാത്രമല്ല, പരമപൂജ്യ ജയപതാക സ്വാമികളുടെ അവതാര ദിനം, ആവിർഭാവ ദിനം. ഇപ്പം ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഗുരുവിൻ്റെ ജന്മദിനത്തിനെ വ്യാസപൂജയായിട്ടാണ് ആഘോഷിക്കുന്നത്. കാരണം ഗുരുക്കന്മാർ വ്യാസമഹർഷിയുടെ പ്രതിനിധികളാണ്. ഒരു സാധാരണ ഭക്തനും വൈഷ്ണവർക്കും വലിയൊരു വ്യത്യാസമുണ്ട്. കേരളത്തിൽ അനേകം ഭക്തരുണ്ട്. അമ്പലങ്ങളിൽ പോകുന്നവർ, തൊഴുന്നവർ, എല്ലാവരും ഭക്തരാണ്. പക്ഷേ ഒരു ഗുരുപരമ്പരയിൽ കൂടെ മന്ത്രദീക്ഷ സ്വീകരിച്ച് ഗുരുവിനെ പ്രീതിപ്പെടുത്തി അതിൽ കൂടെ കൃഷ്ണഭക്തി നേടുന്നവരാണ് വൈഷ്ണവർ.
സാധാരണ ഭക്തർക്കും ഗുരുവിലിരുന്ന് ദീക്ഷയെടുത്ത് ഭക്തി നേടുന്നവർക്കും വ്യത്യാസമുണ്ട്. അവിടെ നമ്മൾ ഒരു യജമാനൻ്റെ വിശ്വാസമുള്ള ഒരു ഒരു മൃഗമായി, ഒരു സേവകനായി നമ്മൾ മാറുന്നു. സാധാരണ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങളെ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ച് പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരു ദീക്ഷയെടുത്ത ഭക്തൻ, ഗുരുവിൻ്റെ ശിഷ്യൻ, ഗുരുവിനെ പ്രീതിപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണം, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണം എന്ന് ചിന്തിച്ച് അങ്ങോട്ട് അടിയറ വെച്ച് സേവനമനുഷ്ഠിക്കുന്നതാണ്. സാധാരണ ഭക്തൻ എനിക്ക് എന്ത് കിട്ടും എന്ന് ചിന്തിക്കുമ്പോൾ ഒരു ശിഷ്യൻ ഗുരുവിനെ എങ്ങനെ സേവിക്കണം എന്ന് ചിന്തിക്കുന്നു. ചൈതന്യ മഹാപ്രഭു നാല് സമ്പ്രദായങ്ങളിലിരുന്ന് രണ്ട് രണ്ട് സിദ്ധാന്തം വച്ച് മൊത്തം എട്ട് സിദ്ധാന്തം സ്വീകരിച്ചു. ശ്രീ സമ്പ്രദായത്തിലിരുന്ന് രണ്ട് സിദ്ധാന്തം, ബ്രഹ്മസമ്പ്രദായത്തിൽ രണ്ട് സിദ്ധാന്തം, കുമാരസമ്പ്രദായവും രുദ്രസമ്പ്രദായത്തിലും നിന്ന് രണ്ട് രണ്ട് സിദ്ധാന്തം. അങ്ങനെ എട്ട് തത്വങ്ങളാണ് ചൈതന്യ മഹാപ്രഭു ഈ നാല് സമ്പ്രദായത്തിലിരുന്ന് സ്വീകരിക്കുകയും അതിനെ അചിന്ത്യഭേദ അഭേദ തത്വത്തിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ ശ്രീ സമ്പ്രദായത്തിൽ എടുത്ത രണ്ട് സിദ്ധാന്തത്തിൽ ഒന്ന് ഭക്തിയുത സേവനം, ഗുരു നിഷ്ഠയിൽ കൂടെ ഉള്ള ഭക്തിയുത സേവനം. ഒരു കനിഷ്ഠ ഭക്തൻ, താഴേക്കിടയിലുള്ള ഒരു ഭക്തൻ, ഇപ്പം നമ്മൾ സർക്കാർ, കേരളത്തിൽ സർക്കാർ ഓഫീസിൽ പോയാൽ L D clerk, U D clerk എന്നൊക്കെ കാണാൻ സാധിക്കും. എൽ ഡി ക്ലർക്ക് എന്ന് പറഞ്ഞാൽ ലോയർ ഡെസ്ക് ക്ലർക്ക്, താഴേക്കിടയിലുള്ള ഒരു ജോലിക്കാരൻ. യു ഡി ക്ലർക്ക് എന്ന് പറഞ്ഞാൽ അപ്പർ ഡെസ്ക് ക്ലർക്ക്, ഒരു പടി മേലെ ഉള്ളത്. ഭക്തരിലും അതുപോലെ ഉത്തമ ഭക്തൻ, മധ്യമ ഭക്തൻ, കനിഷ്ഠ ഭക്തൻ എന്ന് മൂന്ന് ഭക്തരുണ്ട്.
ഉത്തമ ഭക്തൻ തൻ്റെ ജീവിതം മുഴുവനും ഗുരുവിൻ്റെ തൃപ്തിക്കായി, ഗുരുവിൻ്റെ പ്രീതിക്കായി, ഗുരുവിനെ സേവ സേവിക്കാൻ മാത്രം മാറ്റിവെക്കുകയാണ്. അവിടെ ഞാൻ എന്ന വസ്തുവിന് പ്രസക്തിയില്ല. ഇന്ന് സേവനം ചെയ്യാൻ എനിക്ക് മൂടില്ല, ഇന്ന ആൾക്കാരോട് ഒത്തുചേർന്ന് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അവിടെയൊക്കെ ഈ ഞാൻ എന്ന സംഭവം മുളച്ചു നിൽക്കുകയാണ്. ഉത്തമ ഭക്തനിൽ അത് കാണില്ല. ഗുരുവിൻ്റെ പ്രീതിക്ക് എന്ത് ചെയ്യണമോ അത് അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ പ്രാണനേക്കാളും പ്രാധാന്യം നൽകിക്കൊണ്ട് അത് അദ്ദേഹം ചെയ്യും. കനിഷ്ഠ ഭക്തൻ അങ്ങനെയല്ല. എപ്പോഴും എനിക്ക് എന്ത് കിട്ടും, എൻ്റെ അഹം എന്ന ഭാവത്തിനെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ, എനിക്ക് തൃപ്തി ഉണ്ടാകണം, എനിക്ക് സ്ഥാനം വേണം, എന്നെ എല്ലാവരും അംഗീകരിക്കണം, ഞാൻ ഇത്ര വർഷം ഉള്ള ഒരു ഭക്തനാ, എനിക്ക് വന്നിട്ട് എല്ലാവരും മുമ്പേയും സാധാരണക്കാരനാവാൻ സാധിക്കില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ ഒരു ഉത്തമ ഭക്തൻ എല്ലാവരുടെ നിലവാരത്തിലേക്ക് താഴോട്ട് ഇറങ്ങി വന്ന് അവരോട് തോളോട് തോൾ ചേർന്ന് സേവനമനുഷ്ഠിക്കും. അപ്പോൾ ഗുരുഭക്തി കൃഷ്ണഭക്തിയിൽ ഒരു പ്രധാന ഘടകമാണ്. ഗുരുഭക്തി ഇല്ലാതെ കൃഷ്ണഭക്തി ലഭിക്കുകയില്ല. അത് നമ്മൾ അനേകം അനേകം ലീലകൾ രാമായണത്തിൽ കൂടെയും മഹാഭാരതത്തിൽ കൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ശ്രീ സമ്പ്രദായത്തിൽ, രാമാനുജാചാര്യ സമ്പ്രദായത്തിൽ ഒരു പരമഭക്തനാണ് അനന്താൾവാർ എന്ന് പറയുന്ന ഭക്തൻ. ഈ അനന്താൾവാർ തിരുപ്പതിയിൽ സേവനമനുഷ്ഠിച്ച ഒരു വ്യക്തിയാണ്. മഹാഭക്തനാ, വലിയ ഗുരുനിഷ്ഠയുള്ള ഒരാളാ, ഗുരുഭക്തി. അപ്പോൾ ഒരു തവണ രാമാനുജാചാര്യർ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇങ്ങനെ തിരുപ്പതി ഞാൻ പോയിരുന്നു, നല്ല സുന്ദരമായ ക്ഷേത്രം, പക്ഷെ കുന്നിൻ്റെ മേലെ ആയതുകൊണ്ട് അവിടെ കുടിക്കാൻ വെള്ളമില്ല. വെള്ളമില്ലാത്തത് കൊണ്ട് അവിടെ പൂക്കളുടെ കൃഷിയൊന്നും നടക്കുന്നില്ല. ഭഗവാൻ ശ്രീനിവാസന് ആവശ്യമായ പൂക്കൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ശിഷ്യന്മാർ ആർക്കെങ്കിലും എന്നെ പ്രീതിപ്പെടുത്തണം, എനിക്ക് സേവനം ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തിരുപ്പതിയിൽ ചെന്ന് മലയുടെ മുകളിൽ പൂക്കൾ കൃഷി ചെയ്യണം, ഒരു പൂന്തോട്ടമുണ്ടാക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടു. അത് കേട്ട പാട് തന്നെ എല്ലാവരും പേടിച്ചു. മലയുടെ മേലെയൊക്കെ ചെന്ന് പാറയുടെ പുറത്തൊക്കെ എങ്ങനെയാ പൂന്തോട്ടം ഉണ്ടാക്കുക? അതൊന്നും നിസ്സാര കാര്യമല്ല. ഉടനെ ഈ ഗുരുനിഷ്ഠയുള്ള മഹാഭക്തനായ അനന്താൾവാർ എണീറ്റിട്ട് ഞാൻ പോകാം എന്ന് പറഞ്ഞു. ഉടനെ മറ്റ് ശിഷ്യഗണങ്ങളെല്ലാം അദ്ദേഹത്തിനെ നിരുത്സാഹപ്പെടുത്തി. അനന്താൾവാർ, നീ വിചാരിക്കുന്ന പോലെയല്ല, എളുപ്പമല്ല. പാറയുടെ പുറത്തൊക്കെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിസാരമല്ല. നിരുത്സാഹപ്പെടുത്തി. ഗുരുവിനെ സേവിക്കുന്നതാണ് എൻ്റെ ജന്മലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം യാത്ര തിരിച്ചു. കൂടെ ഗർഭിണിയായ ഭാര്യ ഉണ്ട്. അപ്പൊ മറ്റുള്ളവരെല്ലാം പറഞ്ഞു, നിങ്ങൾ പോകുന്നത് തന്നെ അസംഭവ്യമായ ഒരു കാര്യം ചെയ്യാനാ. ആ കൂട്ടത്തിൽ ഗർഭിണിയായ പത്നിയെ കൊണ്ടുപോകുന്നത് ഒട്ടും ശരിയായില്ല, ഇതൊക്കെ ആവശ്യമില്ല. പല രീതിയിൽ അദ്ദേഹത്തിനെ എല്ലാവരും നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ ജീവൻ, എൻ്റെ ശരീരം എനിക്ക് പ്രയോജനപ്പെടുന്നതിനേക്കാളും ഗുരുനിഷ്ഠയിൽ, ഗുരുവിൻ്റെ വാക്കുകളിൽ വേണം അത് ഉപയോഗിക്കാൻ എന്ന ഒരു ചിന്തയിൽ ഈ അനന്താൾവാർ ദൃഢമായ വിശ്വാസമുള്ള ഒരാളായിരുന്നു. എനിക്ക് പേര് കിട്ടണം, സ്ഥാനമാനങ്ങൾ കിട്ടണം, എന്നെ നാലാൾക്കാർ പ്രശംസിക്കണം, ഞാനെന്നോൾ മറ്റുള്ളവർ ശ്രദ്ധിക്കണം, ഇതൊക്കെ ഭക്തിക്ക് തടസ്സമാണ്. ഇത്തരം ചിന്തകൾ ഉള്ളവര് ഇരുപതും മുപ്പതും നാൽപ്പതും വർഷവും ഭക്തിയിൽ തന്നെ ഉണ്ടായിരിക്കും. പക്ഷെ യാതൊരു പുരോഗമനവും ഉണ്ടാവില്ല. അവര് വെറുതെ, ഭാഗവതം പറയുന്നു, തീർത്ഥസ്ഥാനത്തിൽ ഒരു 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 കാള ജീവിക്കുന്നത് പോലെ. തീർത്ഥസ്ഥാനം, തീർത്ഥഭൂമിയിൽ പോകുമ്പോൾ, വൃന്ദാവനം, അയോധ്യ എന്ന പുണ്യഭൂമികളിൽ പോകുമ്പോൾ അവിടെ ഒരുപാട് പശുവും കാളയൊക്കെ കാണാം. ആ കാള അവിടെ ഗംഗയിൽ കുളിക്കും, ഗംഗാവെള്ളം കുടിക്കും, അമ്പലത്തിൽ ചെല്ലും, നാമജപം എല്ലാം ചെയ്യും. പക്ഷെ കാളയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല. അതേപോലെ വർഷങ്ങളായി സേവനങ്ങളും ഭക്തിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അഹം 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 എന്ന ഭാവമുള്ള ഒരാൾക്ക് ഒരു പുരോഗമനമുണ്ടാവില്ല. ഭക്തിയുടെ പക്വത അദ്ദേഹം നേടാനേ സാധിക്കില്ല. എപ്പോഴും എന്നെ ആരും ബഹുമാനിക്കുന്നില്ല, എനിക്ക് വേണ്ട സ്ഥാനം കിട്ടിയില്ല, ഇങ്ങനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും.
അഹം എന്നതിനെ ഉപേക്ഷിച്ചാൽ മാത്രമേ ഭക്തിയിൽ ഉയരാൻ സാധിക്കുള്ളൂ. അത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അനന്താൾവാർ തൻ്റെ ഗർഭിണിയായ പത്നിയെ കൊണ്ടുപോയിട്ട് ആ മലയുടെ മുകളിൽ പാറകളിൽ, എളുപ്പമല്ല, വലിയ വലിയ എന്താ പറയുക പിക്കാസും പാരയൊക്കെ വെച്ച് പാറയെ പൊട്ടിക്കാൻ തുടങ്ങി. ഈ അപ്പോൾ കാണുന്നവരെല്ലാം വിചാരിച്ചു, എന്തിനാ ഈ അനന്താൾവാർ ഇത്രയും കഷ്ടപ്പെടുന്നത്, ഇത് നടക്കാത്ത കാര്യമല്ലേ. അത് മാത്രമല്ല, കൂടെ സഹായത്തിന് കൂട്ടിയിരിക്കുന്നത് ആരാ? ഗർഭിണിയായ പത്നിയെ. എന്നാൽ ആ സ്ത്രീക്കെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞൂടെ? അവരും ഗുരുവിനെ സേവിക്കുന്നതും ഭർത്താവിൻ്റെ വാക്കനുസരിക്കുന്നതാ വലുതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അവസാനം ഭഗവാന് തന്നെ സങ്കടം തോന്നി. ഭഗവാൻ വ്യത്യസ്തമായ രൂപത്തിൽ വന്ന് അനന്താൾവാരെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു. ബ്രാഹ്മണന്റെ രൂപത്തിലും പല രൂപത്തിലും. ഏത് ശാസ്ത്രത്തിലാ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നത്? ഇത്രയും കഠിനമായ ജോലി ചെയ്യാൻ ഇതൊക്കെയാണോ സേവനം? ഭഗവാൻ തന്നെ ഇങ്ങനെയൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അതുമല്ലാതെ അങ്ങയുടെ ഗുരുനാഥനൊന്ന് ആലോചിക്കണ്ടേ ഇങ്ങനെയൊക്കെ സേവനങ്ങൾ കൊടുക്കുമ്പോൾ? ഈ ഞാനുള്ളത് തിരുവനന്തപുരത്ത് ശ്രീ ശ്രീ കൃഷ്ണ ബലരാമ ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം ഉദ്ഘാടനം നടന്നപ്പോൾ ഗുരുദേവൻ പറഞ്ഞത്, ഈ ഭക്തിയുത സേവനത്തിനെ സ്നേഹത്തിൻ്റെ ഭാരം എന്ന് വേണം കണക്കാക്കാൻ. Burden of love. ഒരു മനുഷ്യൻ തൻ്റെ പത്നിയെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്നത് വലിയ ഭാരമാണ്, വലിയ ജോലിയാ. പക്ഷെ അത് സ്നേഹത്തിൻ്റെ ഭാരമാണ്. അത് നമ്മൾ ഗുരുവിന് വേണ്ടി ശിരസാ വഹിക്കണം. ഉത്തരവാദിത്തം എന്ന് പറയുമ്പോൾ എപ്പോഴും നിരാശയും ആശയക്കുഴപ്പവും പിന്നെ പ്രയാസങ്ങളും ഇതൊക്കെ ഉണ്ടാകും. അതൊക്കെ ഉള്ളതാണ് സേവനം. ഒരു ദിവസം പോലും യശോദാദേവിയും ദേവകി മാതാവും സമാധാനത്തിൽ ഇരുന്നിട്ടേയില്ല.
കേക്ക് നാളെ വരുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വരുമെന്ന് പറഞ്ഞു.
ഭഗവാൻ വന്നിട്ട് ഏതെല്ലാം രീതിയിൽ രാക്ഷസന്മാർ ഭഗവാനെ തടസ്സപ്പെടുത്തും, ഉപദ്രവിക്കും. ഒരു ദിവസം പോലും യശോദാദേവി സമാധാനത്തിലിരുന്നിട്ടില്ല. അപ്പൊ സേവനമെന്ന് പറയുമ്പോൾ അതിൽ പ്രയാസങ്ങളുണ്ടാകും. ഗോലോകത്തിലും ഇടയ്ക്കിടയ്ക്ക് പൂതനയൊക്കെ വരും. ഇപ്പൊ പൂതനയും തൃണാസു തൃണാവൃതനും ശകടാസുരനും നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
അവസാനം ഭഗവാൻ തന്നെ അനന്താൾവാരെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി ഒരു ബാലന്റെ രൂപത്തിൽ വന്നു, ഒരു കുഞ്ഞിന്റെ രൂപത്തിൽ വന്ന്, എന്തിനാ ഇത്ര കഷ്ടപ്പാട്, ഏത് ശാസ്ത്രത്തിൽ ഇങ്ങനെയൊക്കെ സേവനം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അനന്താൾവാറിന് ദേഷ്യം വന്ന് ആ കുട്ടിയെടുത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ ഗുരുവിനെ സേവിക്കുകയാണ്, ആര് വിചാരിച്ചാലും എൻ്റെ സേവനത്തിനെ തടസ്സപ്പെടുത്താൻ പറ്റില്ല, എൻ്റെ സമയം കളയാതെ ഇവിടെ ഇരുന്ന് പോയിക്കോളൂ എന്ന് ആ കുഞ്ഞിനെ ഓടിച്ചു വിട്ടു. കൃഷ്ണൻ തന്നെയാ, ഭഗവാൻ തന്നെ വന്നു. തിരുപ്പതിയിൽ നമ്മൾ ചെന്ന് തൊഴുമ്പോൾ ദർശനം വലിയ ആളിൻ്റെ രൂപമാണെങ്കിലും തിരുപ്പതിയിലുള്ള ഭഗവാൻ ബാലന, കുഞ്ഞാണ്. ബാലാജി, ബാലാജി എന്നാ പറയണ, ബാലകുമാരന. കാണാൻ വലിയ രൂപമൊക്കെ ആയിരിക്കും, എന്നാ ബാലന. അപ്പോ അനന്താൾവാർ ആ ബ്രാഹ്മണ കുട്ടിയെ ഓട്ടിച്ചു വിട്ടപ്പോ ആ കുഞ്ഞ് ഭഗവാൻ നേരെ അനന്താൾവാറുടെ പത്നിയെടുത്ത് ചെന്ന് പറഞ്ഞു, അങ്ങ് അദ്ദേഹത്തിന് ആലോചിക്കാനുള്ള കഴിവില്ല, ഗുരുഭക്തിയിൽ അന്ധനായിരിക്കുക, അങ്ങെങ്കിലും പറഞ്ഞൂടെ അങ്ങ് ഗർഭിണിയാണ്, ഇത്തരം കഠിനമായ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഭാര്യയും അതേപോലെ തന്നെ ഗുരുവിനെ സേവിക്കണം, എൻ്റെ ഭർത്താവിൻ്റെ വാക്കുകൾ അനുസരിക്കണം, അദ്ദേഹത്തിൻ്റെ ആഗ്രഹമനുസരിച്ച് ഞാൻ കൂടെ നിൽക്കണം. ഇതൊക്കെയായിരുന്നു അനന്താൾവാറുടെ പത്നിയുടെ സിദ്ധാന്തം. പറഞ്ഞു കേൾക്കാതെ വന്നപ്പോൾ ഈ ബാലൻ ഭഗവാൻ എന്ത് ചെയ്തു? അനന്ത പത്നിയുടെ കയ്യിലിരുന്ന് ആ പാറക്കഷ്ണം തൂക്കിപ്പിടിക്കുന്ന ആ കൊട്ട, ആ ബാസ്ക്കറ്റിനെ പിടിച്ചു വലിച്ചു. ഉടനെ ആ സ്ത്രീ ഉറക്കെ വിളിക്കുകയും ഇത് കേട്ട അനന്താൾവാർ കയ്യിലുള്ള പാറക്കഷ്ണം എടുത്തിട്ട് ആ കുഞ്ഞിനെ ഓങ്ങി അടിച്ചു. അനന്താൾവാറുടെ പത്നി ചോദിച്ചു, അങ്ങക്ക് എന്ത് പറ്റി, എന്തിനാ ഇത്ര ദേഷ്യം കാണിക്കുന്നത്? ആ കുഞ്ഞും തൻ്റെ പൊട്ടിയ താടി പിടിച്ചിട്ട് ചോരയൊലിച്ച ആ കുട്ടി ഓടിപ്പോയി. പൂജാരി വന്ന് അമ്പലം തുറന്ന് നോക്കുമ്പോൾ ഭഗവാൻ ശ്രീനിവാസന്റെ താടി പൊട്ടി ഇങ്ങനെ ചോര ഒലിച്ചോണ്ടിരിക്കുക. പൂജാരി ഭയന്ന് നടുങ്ങി, ഭഗവാനെ എന്ത് സംഭവിച്ചു, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യാ, എനിക്ക് വല്ലാണ്ട് ഭയം തോന്നുന്നു. ഭഗവാൻ തന്നെ പ്രതിവിധി പറഞ്ഞു പൂജാരി എടുത്ത് അല്പം കർപ്പൂരം എടുത്ത് വെക്കാൻ. പിന്നും നിങ്ങൾ തിരുപ്പതിയിൽ ബാലാജി ശ്രീനിവാസ വിഗ്രഹത്തിനെ ചെന്ന് കണ്ടാൽ ഈ താടിയിൽ ഒരു വെള്ള പാച്ച് ഉണ്ടാകും, വെള്ള കളറിൽ. അത് വന്ന് കർപ്പൂരം വെച്ചതാണ്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് അനന്താൾവാർ ഭഗവാനെ തൊഴാനായിട്ട് വന്നു.
എന്നും ഭഗവാനെ തൊഴാനായിട്ട് വരും, പൂക്കളും കൊണ്ടുവരും. അപ്പൊ പൂക്കളുമായിട്ട് വന്ന് അനന്താൾവാർ നോക്കിയപ്പോഴാ ഭഗവാന്റെ താടി പൊട്ടി ചോര വരുന്നത്. അനന്താൾവാറിന് മനസ്സിലായി ആ ബാലനായി വന്നത് വേറെ ആരുമല്ല, ശ്രീനിവാസ ഭഗവാനാണെന്ന് മനസ്സിലായി. ശരീരം നടുങ്ങി, ശബ്ദം ഇടറി, മാപ്പ് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, അനന്താൾവാർ, നിന്റെ ഗുരുനിഷ്ഠ, ഗുരുഭക്തി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ ഇവർ തമ്മിൽ സംഭാഷണമൊക്കെ നടക്കും ഭഗവാന്റെയും ഭക്തന്മാരുടെയും ഇടയ്ക്ക്. നമ്മളും ആ തലത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ രുചി, പ്രേമ, ഭാവ, എട്ട് എട്ട് ഒൻപത് പടികളാ ഉള്ളത്. അതിൽ ഏറ്റവും അധികം എട്ടാമത്തെയും ഒൻപതാമത്തെയും പടിയാണ് ഭാവ, പ്രേമ എന്നൊക്കെ പറയുന്നത്. നിഷ്ഠ, രുചി, ആസക്തി, ഇങ്ങനെ പല തരത്തിലുള്ള തട്ടുകളുണ്ട്. ആ നില നിലവാരത്തിലൊക്കെ എത്തിക്കഴിയുന്ന ഒരാൾക്ക് ഭഗവാനുമായിട്ട് നിരന്തരം സംസാരിക്കാനൊക്കെ സാധിക്കും. അപ്പൊ അനന്താൾവാറും നിരന്തരം ശ്രീനിവാസ ഭഗവാനായിട്ട് സംസാരിക്കുക. അപ്പൊ ഒരു ദിവസം അനന്താൾവാറെ കാണാത്ത ഭഗവാൻ പറഞ്ഞു, പൂജാരിയെടുത്ത് പറഞ്ഞു വിട്ടു, എനിക്ക് ഇപ്പൊ അനന്താൾവാറിനെ കാണണം, ഒന്ന് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അനന്താൾവാർ മറുപടി പറഞ്ഞു പൂജാരി അടുത്ത്, ഞാൻ അല്പം തിരക്കില്ല, എന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. ഭഗവാൻ പറഞ്ഞു, അത് പറ്റൂല, ഇപ്പൊ തന്നെ വരണം. ഉടനെ അനന്താൾവാർ പറഞ്ഞു, ഞാൻ എന്റെ ഗുരുവിന്റെ സേവയില, ഗുരുനിഷ്ഠയില, ഗുരുവിന്റെ സേവനം കഴിഞ്ഞാൽ ഞാൻ വരാം, ഞാനിവിടെയൊക്കെ പൂന്തോട്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, കഴിഞ്ഞാൽ വരാം. ഉടനെ ഭഗവാൻ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, എന്റെ വാക്ക് അനുസരിച്ചില്ലെങ്കിൽ ഈ ഈ സ്ഥലം ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ല. ഉടനെ അനന്താൾവാർ തിരുപ്പതി വിട്ടിട്ട് തിരിച്ച് ശ്രീരംഗത്തിലേക്ക് പോയിക്കോളണം, എന്റെ അനുവാദം ഇല്ലാതെ ഇവിടെ നിൽക്കാൻ പാടില്ല. ഉടനെ അനന്താൾവാർ പറഞ്ഞു, ഇത് എന്റെ ഗുരു തന്ന സ്ഥലമാണ്, ഗുരുദത്ത ദേശം. അങ്ങനെ ഒരു വാക്കുണ്ട്. നമ്മുടെ ഗുരുക്കന്മാർ നമ്മളടുത്ത് ഇന്ന സേവനം ചെയ്യണം എന്നാവശ്യപ്പെട്ട് നമുക്കൊരു സ്ഥലം അല്ലെങ്കിൽ ഒരു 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 വിഷയം തരുമ്പോൾ അതിനെ ആ ഗുരുദത്ത ദേശം. നമ്മളവിടെ ഇരുന്ന് ശരീരത്തിലിരുന്ന് പ്രാണൻ പോകുന്നത് വരെ ഗുരുവിന്റെ വാക്കിനെ പാലിക്കണം. അനന്താൾവാർ പറഞ്ഞു, ഇതെന്റെ ഗുരുദത്ത ദേശമാണ്. ശ്രീനിവാസ ഭഗവാനാണ് ലക്ഷ്മി എടുത്ത് പിണങ്ങി ലക്ഷ്മി എടുത്ത് പിണങ്ങി ഇവിടെ തിരുപ്പതിയിൽ വന്നിരിക്കുന്നത്. അദ്ദേഹം ആദ്യം തിരിച്ചു പോകട്ടെ, ഞാൻ പോകത്തില്ല. ആ വാക്ക് തർക്കത്തിൽ ശ്രീനിവാസ ബാലാജി ഭഗവാൻ തോറ്റുപോയി, അനന്താൾവാർ ജയിച്ചു. അങ്ങനെ മധുരമായ സ്നേഹബന്ധമാണ് ഇവരുടെ ഇടയ്ക്ക്.
ഇനിയൊരവസരത്തിൽ അനന്താൾവാർ പൂന്തോട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിനെ ഒരു പാമ്പ് കടിച്ചു. ഇതടഞ്ഞ് ഭഗവാൻ അനന്താൾവാർ വന്ന ഉടനെ ചോദിച്ചു, അനന്താൾവാർ സുഖമാണോ അങ്ങയ്ക്ക്? അങ്ങേ പാമ്പ് കടിച്ചു എന്ന് ഞാൻ കേട്ടല്ലോ. അപ്പൊ അനന്താൾവാർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ ഉള്ളിലുള്ള പാമ്പ് കടിച്ചതാണോ അല്ല പുറത്തുള്ള പാമ്പ് കടിച്ചതിനെ കുറിച്ചാണോ ഭഗവാൻ പറയുന്നത്? ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? രണ്ട് പാമ്പുണ്ടോ? അതെന്താ ഉള്ളിലുള്ള പാമ്പ് പുറത്തുള്ള പാമ്പ്? ഉടനെ അനന്താൾവാർ മറുപടി പറഞ്ഞു, കാമക്രോധാദികൾ എൻ്റെ ഉള്ളിലുള്ള പാമ്പാണ്. അത് എന്നെ നിരന്തരം കടിച്ച് കടിച്ച് അതിൻ്റെ വിഷം എൻ്റെ ശരീരത്തിൽ കയറിക്കൊണ്ടിരിക്കുക. ആഗ്രഹങ്ങൾ, ആവശ്യത്തിനധികം ഇത് വേണം അത് വേണം, മറ്റുള്ളവർക്ക് കിട്ടാത്തത് എനിക്ക് കിട്ടണം, കാമം, ക്രോ, അത് കിട്ടാതെ വരുമ്പോൾ ദേഷ്യം, അടുത്തുള്ള ആൾക്കാരടുത്തൊക്കെ വെറുതെ പിണങ്ങുക, നമ്മുടെ നിരാശ പ്രകടിപ്പിക്കുക. ഇത് അകത്തുള്ള പാമ്പാ. ഭഗവാനെ, ആ പാമ്പ് എന്നെ ദിവസം കടിച്ചോണ്ടിരിക്കുക. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ശരി ശരി, ഞാൻ ആ പാമ്പിനെ കുറിച്ചല്ല സംസാരിച്ചത്, പുറത്തുള്ള പാമ്പ് കടിച്ചതിനെ കുറിച്ചാണ് സംസാരിച്ചത്. അനന്താൾവാർ ഒരു മനോഹരമായ മറുപടി പറഞ്ഞു, കടിച്ചവനേക്കാളും കടികൊണ്ടവന് ശക്തി കൂടുതലാണെങ്കിൽ ഭഗവാനെ, ഞാൻ ഈ തിരുപ്പതിയിൽ തന്നെ അങ്ങനെ അങ്ങേ സേവിച്ചുകൊണ്ടിരിക്കും. കടി കൊണ്ടവനേക്കാളും കടിച്ചവനാണ് ശക്തി കൂടുതലെങ്കിൽ ഞാൻ വിരജാനദി തീരത്തിരുന്ന് അങ്ങേ സേവിച്ചുകൊണ്ടിരിക്കും. രണ്ടായാലും ഞാൻ എൻ്റെ ഗുരുവിനെ സേവിച്ചുകൊണ്ടിരിക്കും, അതിൽ മാറ്റമേ ഇല്ല. അതായത് എന്നെക്കാളും പാമ്പിനാണ് ശക്തി കൂടുതലെങ്കിൽ ഞാൻ വൈകുണ്ഠത്തിൽ എൻ്റെ ഗുരുവിനെ സേവിച്ചുകൊണ്ടിരിക്കും. അല്ല, പാമ്പിനേക്കാളും എനിക്കാണ് ശക്തി കൂടുതലെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ഇവിടെ ഇരുന്നു കൊണ്ട് ഗുരുവിനെ സേവിച്ചുകൊണ്ടിരിക്കും. എന്ത് സംഭവിച്ചാലും ഞാൻ ഗുരുവിനെ സേവിക്കും, അതിൽ മാറ്റമേ ഇല്ല. സ്വർഗ അപവർഗ നരകേഷു അപിതുല്യാർത്ഥ ദർശിനഃ. പാർവതി ദേവി ചിത്രകേതുവിൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടപ്പോൾ മഹാദേവൻ പറയുക, ഭക്തരെടുത്ത് ദേഷ്യപ്പെട്ട് എന്താ പ്രയോജനം? അവർ സ്വർഗത്തിലായാലും നരകത്തിലായാലും ഒരേ മാനസിക അവസ്ഥയിൽ തന്നെ കാണും. അങ്ങനത്തെ ഒരു ഗുരുനിഷ്ഠയായിരുന്നു നമ്മുടെ അനന്താൾവാറുടെ. ഒരു ശിഷ്യൻ എങ്ങനെ ആയിരിക്കണം? നമ്മളിൽ പലരും, എനിക്കിവിടെ സ്ക്രീനിൽ പലരുടെയും പേര് കാണാം, പലരും ഗുരു സ്വീ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചവരാണ്. ഈ ജീവിതത്തിൽ നമ്മൾ ഗുരുവിനെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുക. ഭക്തി എന്ന് പറയുന്നത് ഒരു ടൈം പാസ് അല്ല.
സമയം പോക്ക് വിഷയമല്ല, അതൊരു മതവുമല്ല, അതൊരു റിലീജിയസ് പ്രാക്ടീസ്, മത ആചാരവുമല്ല. എനിക്കും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിനെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു വിവാഹം കഴിഞ്ഞതുപോലെ ഞാനൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു പുരുഷനെ വിവാഹം കഴിച്ചു. അന്ന് മുതൽ അവരുടെ ബന്ധം തുടരുകയ തുടങ്ങുകയാണ്. ഒരാൾക്ക് ഇഷ്ടമുള്ള പോലെ ഇനിയൊരാൾ ജീവിക്കാൻ ശ്രമിക്കുക, മധുരമായ വാക്കുകൾ പറയുക, അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക, കൂടെ ഒരുമിച്ചിരിക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം ബന്ധങ്ങളെ ദൃഢമാക്കുന്ന കാര്യങ്ങളാണ്. അതേപോലെ നമ്മളും ഗുരു കൃഷ്ണ ഉള്ള ബന്ധം എപ്പോൾ ദീക്ഷയെടുത്തോ അന്ന് മുതൽ ഇതിനെ ദൃഢമാക്കണം. എങ്ങനെ? ഗുരുവിന് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കണം, ഗുരു പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കണം, ഗുരുവിൻ്റെ വാക്കുകൾ കേൾക്കണം. അങ്ങനെ ആ റിലേഷൻഷിപ്പ് ഡെവലപ്പാകും. ഹരേ കൃഷ്ണ. ഇന്ന് ക്ഷേത്രത്തിൽ ഒരു ചെറിയ പരിപാടി ഉള്ളത് കൊണ്ട് ഞാൻ അധികം നീട്ടുന്നില്ല. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.